ദുരന്തഭൂമിയായ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ ക്രൂരത. റഫയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന കൂടാരങ്ങൾക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് പതിനൊന്ന് പേർ. ദെയ്റുൽ ബലാഹ്, ജബലിയ എന്നിവിടങ്ങളിൽ വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് പതിനേഴ് പേരുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് സാധാരണക്കാരെ ലക്ഷ്യമിട്ട് തുടർച്ചയായ ആക്രമണം നടക്കുന്നത്. തെല്ലൽ സുൽത്താനിലെ എമിറേറ്റ് മറ്റേണിറ്റി ആശുപത്രിക്ക് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ആശുപത്രി ജീവനക്കാരനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അമ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ മരണം നൂറ്റി പതിനഞ്ചായി. മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പലസ്തീനികളാണ് അഞ്ച് മാസത്തോളമായി തുടരുന്ന അധിനിവേശത്തിനിടെ കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസ സിറ്റിയിൽ സ്ഥിതി സങ്കീർണമായി തുടരുകയാണ്. ഭക്ഷണം ലഭിക്കാതെയും നിർജ്ജലീകരണം മൂലവും നിരവധി കുട്ടികളാണ് മരിക്കുന്നത്. ആശുപത്രികൾ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമാനമായ അവസ്ഥയിലാണ്. റംസാൻ ആരംഭിക്കുന്നതിന് മുൻപ് താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേരാനുള്ള ശ്രമം തുടരുകയാണ്. പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ന് കയ്യിൽ ഇസ്രായേൽ ഹമാസ് ചർച്ച നടക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗാസയിൽ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതോടെ ചർച്ചകൾക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചിരുന്നു. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ഏഴ് ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സർക്കാരിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ തുടരുന്ന മാർച്ച് ഇന്നലെ jerusalem ഇൽ സമാപിച്ചു. പുതിയ തെരഞ്ഞെടുപ്പ് അടക്കം ആവശ്യപ്പെട്ട് നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജനക്കൂട്ടത്തിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഉടൻ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെ വിമർശിച്ച് jerusalem ഇലെ ക്രൈസ്തവ സഭാ നേതൃത്വവും രംഗത്ത് വന്നു. പോഷകാഹാരക്കുറവ് മൂലം പത്ത് കുട്ടികൾ കൂടി ഗാസയിൽ മരിച്ചു. യുദ്ധത്തിനിടയിൽ ഇസ്രായേലിന് സാമ്പത്തിക സൈനിക സഹായം നൽകിയതിന് ജർമ്മനിക്കെതിരെ നിക്കരാഗ്വ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. പലസ്തീൻ പോരാളികളെ വധിച്ചെന്നും റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. lebanon ഇൽ ഇസ്രായേൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. hezbollah യുമായി ചേർന്ന് പോരാടുന്ന ഇറാൻ സായുധ പോരാളികളാണിതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ചെങ്കടലിൽ houthi മിസൈലുകൾ അമേരിക്കൻ സൈന്യവും തകർത്തു. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ന് കെയിൽ ഇസ്രായേൽ ഹമാസ് ചർച്ച നടക്കുമെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ ഗാസയിൽ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതോടെ ചർച്ചകൾക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചിരുന്നു. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ഏഴ് ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സർക്കാരിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ തുടരുന്ന മാർച്ച് ഇന്നലെ jerusalem ഇൽ സമാപിച്ചു. പുതിയ തെരഞ്ഞെടുപ്പടക്കം ആവശ്യപ്പെട്ട് നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. News desk, Keralakaumudi.